ഓരോ ദിവസം പോകാനും വലിയ പണിയൊന്നുമില്ല അല്ലേ? എത്ര പെട്ടെന്നാ ദിവസങ്ങൾ ഇങ്ങനെ പോണത്. ദിവസങ്ങൾ എന്നല്ല, ഓരോ നിമിഷം പോകാനല്ലേ. ടൈമുകൾ പോകാനൊന്നും വലിയ പണികളൊന്നുമില്ല. അങ്ങനെ ഇതാക്കണ ഇന്നത്തെ ടൈമിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ എന്നിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. സ്പെഷ്യലായിട്ട് ഇതാക്കണ നമ്മൾ കല്യാണത്തിന് പോയതും പോരാത്തതിന് നല്ല ഉഷാറിനൊരു പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിക്കത് ഒരു ബാജിക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ കൂടിയിട്ട് ഇതാക്കണ ഒരു അവിയൽ പരുവത്തിലാണ് നമ്മളെ വീഡിയോ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ നീച്ച. ഇന്നിപ്പോൾ എങ്ങോട്ട് പോകാനില്ല, ആർക്കും കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ആർക്കും എങ്ങോട്ടും പോകാനൊന്നുമില്ല. അതൊക്കെ ഞാനും തന്നെ ആക്കം പോലെ അങ്ങോട്ട് നീച്ച് പോകുന്നത്. അപ്പോൾ നീച്ച പാടെ വേഗം ഒന്ന് പല്ല് തേച്ച് കഴിഞ്ഞ് ചായയും കടിയും കറിയും അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ അതാട്ടോ വിചാരിച്ചു, പൂരിയും കറിയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും മക്കളൊക്കെ നീച്ചിട്ട് വേണം കല്യാണത്തിന് പോകാമല്ലോ, ഉച്ചക്കലെ പരിപാടിയൊന്നും നോക്കണ്ടല്ലോ. അപ്പോൾ ഇതാക്കണ് രാവിലെ അടിച്ചു വരുന്നതാട്ടോ. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഉഷാറായിട്ട് കഴിഞ്ഞാൽ വേഗം അടിച്ചു വാരാൻ നിന്ന്. ഇനിയിപ്പോൾ മക്കളോട് പറയണ്ടല്ലോ, ഓല് കടന്നോട്ടെ. കാരണം രാവിലെ നീച്ച് സ്കൂളിൽ പോകണമെന്നല്ല, വൈകുന്നേരത്തല്ല വരുന്നത്, ഓൾക്ക് അവിടെ കടന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ തന്നെയല്ലേ ഇതിന് നടക്കുകയുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ മുറ്റടിച്ചു വാരി എൻ്റെ പണി എടുത്തോണ്ട് നിന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലത്തുണ്ടല്ലോ ഇത് കുറച്ച് കൂടുതലാണല്ലേ. ഇവിടെ ഒരു മതിലെട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മളത് തൊട്ടടുത്തൊരു മതിലെട്ടിയിട്ടുണ്ട്. അവിടെ എന്തോരം ചേരാട്ടി അറിയോ. അപ്പോൾ ആ ഒരു ചുവപ്പ് കളറിലെ ചേരാട്ട ഇപ്പോൾ കുറവാന്ന് തോന്നുന്നു. ഇപ്പോൾ ഫുള്ള് കറുപ്പാണ് കേട്ടോ. കറുപ്പ് ഇതിൻ്റെ അതിൻ്റെ ഒരു ചിറകറ്റത്ത്, ചിറകല്ല, ആ കാലിൻ്റെ ഭാഗത്ത് അങ്ങനെ വെള്ളയുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്, അറപ്പാവും കേട്ടോ. അപ്പോൾ ഓൽക്കും വേണമല്ലോ ഇവിടെ നിൽക്കുക, ഞമ്മക്ക് മാത്രം അവകാശപ്പെട്ടല്ലോ ഭൂമി അറിയുന്നത്. അപ്പോൾ ഓലെല്ലാവരും അവിടെ നിന്നോട്ടെ, നമ്മളായിട്ട് അങ്ങനെ ശല്യപ്പെടുത്തണില്ല കേട്ടോ. ഇപ്പം ഏതായാലും നേരം വൈകിയൊക്കെ നീച്ച് ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് പ്രകൃതിയൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നത്. നല്ല ഉഷാറായിട്ട് ഇതാക്കണ നമ്മളെ മല്ലികയൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേന് തീരും അറിയില്ല. ഇപ്പോൾ ഇപ്പം കാണാനൊക്കെ നല്ല ചുറക്കുണ്ട്, നല്ല ചന്തൊക്കെ ഉണ്ട് കാണാൻ കേട്ടോ. ഒക്കെ ഒരേ കളറായതുകൊണ്ട് തന്നെ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. പക്ഷെ അത് കുഴിച്ചിട്ടപ്പോൾ ഓർത്തതുമില്ല കേട്ടോ, വേറെ കളറ് മാറ്റി കുഴിച്ചിടണമെന്ന് ഓർത്തതുമില്ല ഞാൻ. അങ്ങനെ അതാ ഓണച്ചെടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, തെച്ചി ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരുവിധ പൂക്കളുണ്ട് കേട്ടോ. പക്ഷെ അത് കാട് പോലെയാണെന്നുള്ളൂ കേട്ടോ. നമ്മളെ മുറ്റം നോക്കുമ്പോൾ ഒരു കാട് പോലെയാണ് എല്ലാതും കൂടി ഒരു, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇടുക്കിൽ കിഴക്കോട്ടിയായിരിക്കാണ് കേട്ടോ ഉണ്ടാകുന്നത്. എല്ലാ സ്ഥലത്തും കുഞ്ഞി മുറ്റമുള്ളൂ, പക്ഷെ എല്ലാതും അതിലുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ എൻ്റെ അടുക്കളയിലൊന്ന് കയറി നോക്കട്ടെ. മക്കളൊക്കെ നീക്കുമ്പോഴത്തേനും ചായയും കടിയും കറിയൊക്കെ ഉണ്ടാക്കണം. അവ കണ്ണനൊക്കെ ഉള്ളതല്ലേ, അപ്പം നല്ല ഉഷാറും ചായയും കടിയൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയായല്ലേ. അപ്പോൾ കൂട്ടത്തെ കിളി ഇതാക്കണ എൻ്റെ തലവട്ടം കണ്ടപ്പോൾ നീച്ച് പോയിട്ടുണ്ട്. ഇപ്പം സമയം ഇതാക്കുന്ന ഏഴര ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആ മുറ്റത്തത്തെ ഉലാത്തലും കാര്യങ്ങളും ഒക്കെ പാടെ കഴിഞ്ഞപ്പോഴത്തേനൊരു വിധം നേരമായി. ഇനിയിപ്പോൾ ഇതാക്കണ ടി വിയിൽ ഇതൊക്കെ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഇനി അടുത്ത അടുക്കളപ്പണി എടുക്കാനുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു പാട്ട് കേൾക്കുമ്പോഴത്തേന് ഇതാക്കണ് ഒരുവിധം ഉറങ്ങണവരൊക്കെ നീച്ചോളും. കാരണം ഞാൻ ഉറങ്ങാതെ ആരും ഉറങ്ങണ്ട, കാരണം ഇത്ര നേരം ആയിക്കണല്ലോ, ഇനിയിപ്പോൾ നീക്കാനുള്ള നേരം കഴിക്കണം. അപ്പോൾ ഞാൻ നല്ല ഉഷാറായിട്ട് ഉറക്കനെ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ അടുക്കളയിൽ പോണത്. അപ്പോൾ നല്ല തമിഴ് പാട്ടായിട്ടും മലയാളം പാട്ടായിട്ടും ഈ രാവിലെ നല്ല പാട്ടുകളുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ ടി വി മേലെ ഇരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. അപ്പം നമ്മൾ എൻ്റെ ഓരോരോ പണീൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഇഞ്ചാതി പരിപാടികളൊക്കെ എടുക്കണത്. അപ്പോൾ ഇങ്ങൾക്ക് ഇതാക്കണ പൂരി ഉണ്ടാക്കാൻ അറിയില്ലാന്ന് ഞാൻ വിചാരിച്ചിട്ടല്ല കേട്ടോ ഈ ഒരു വീഡിയോ കൊണ്ടുവന്നത്. അപ്പം ഞാനിതാക്കണ ഉണ്ടാക്കിയപ്പം നമുക്കത് ഒരു സാധനം ഉണ്ടാക്കുമ്പോഴല്ലോ അത് അടിപൊളിയാകുമ്പോൾ നന്നാവുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു സന്തോഷം വരാൻ. അപ്പം അങ്ങനെ സന്തോഷം വന്നപ്പോൾ ഇതാക്കണ ഈ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി ഇതാക്കണ കുറച്ച് ഇട്ടിട്ടുണ്ട്, ഒരു ഇത്തിരി തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാക്കണ് കുറേ ഒന്നും ചായയും കടിയൊന്നും കുടിക്കൂലല്ലോ, ഇന്നിപ്പോൾ കല്യാണത്തിന് പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചായയും കടിയും കുടിക്കൂലല്ലോ, ഒന്നോ രണ്ടോ തിന്നാലായി. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ നേരെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. റേഷൻ കടയിലത്തെ നല്ല ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് തരലില്ല, അപ്പോൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. പിന്നെ ഞാൻ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ കണൻ്റെ ആ ഒരു അളവിൽ ഞാനൊരു റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഉണ്ടെങ്കിൽ നല്ല തരിതരിപ്പേക്കാരം. അപ്പോൾ നമ്മളെ പൂരി ഉണ്ടല്ലോ സാറേക്കാരം, നല്ലൊരു തരിതരിപ്പും നല്ല പഫായിട്ട് ഇങ്ങോട്ട് വരാനൊക്കെ നമ്മളെ റവ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതാക്കണ പച്ചവെള്ളത്തിൽ ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പിട്ട് വെള്ളം കൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല ഉഷാറായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം ഞാനിതാക്കണ ആട്ടപ്പൊടി മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഒരു പൂരി ഉണ്ടാക്കിയെന്ന്. അപ്പം നന്നാകുമോ എന്ന് ചോദിച്ചാൽ വല്ലാതെ അങ്ങോട്ട് പൊന്തി വരൂല കേട്ടോ. അപ്പം ഈ പൂരി എന്നൊക്കെ പറയുമ്പോൾ നല്ല പോലെ ഇങ്ങനെ പപ്പടം പൊള്ളിക്കുന്ന പോലെ അങ്ങനെ പൊള്ളച്ച് വരുമ്പോഴല്ലേ അത് കാണാനും തിന്നാനൊക്കെ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനെ ചുട്ടുന്നു. ഇപ്പം ഇതാക്കണ ഇത്തിരി റവയും മൈദ ഉണ്ടെങ്കിൽ കൂട്ടും കേട്ടോ, അല്ലെങ്കിൽ ഇതാക്കണ പോണ വഴിക്ക് ഓട്ടിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ റവ ഇവിടെ ഉണ്ടാകലുണ്ടല്ലോ, പൂരി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി റവ ഞാൻ എടുത്തേക്കലുണ്ടല്ലോ. അപ്പോൾ പൊതുവേ നമുക്ക് ഈ സ്കിപ്പിസ്കലിൻ്റെ പരിപാടി ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാതും നമ്മൾ വീട്ടിലുണ്ടാവും കേട്ടോ. ഒരു ഇത്തിരി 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 ആണെങ്കിലും ഒരു ഇത്തിരിയൊക്കെ അവിടെ ഉണ്ടാവും. മരുന്നിനൊക്കെ പറയുന്ന പോലെ തന്നെ അവിടെ ഇത്തിരി ഇത്തിരി ഉണ്ടാക്കും കേട്ടോ. ഇനി റവയാണെങ്കിലും ഏതേത് പൊടികളൊക്കെ ആണെങ്കിലും ഇത്തിരി ഇത്തിരി ഉണ്ടാവും. വെളിച്ചെണ്ണൻ്റെ കവറിൻ്റെ മൂട്ടിലുണ്ടാവും ഒരു ഇത്തിരി ഇത്തിരി വെളിച്ചെണ്ണ. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ടാണല്ലോ പിന്നൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അത് അതാണ് ഈ സ്കിപ്പിസ്കല്. അപ്പോൾ നമ്മളെ മാവൊക്കെ ഇതാക്കണ നല്ല ഉഷാറായിട്ട് കുഴച്ചെടുത്തു. പിന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു, എന്നിട്ട് കൂടി കുഴച്ചിട്ടു നന്നായിട്ട് കുഴച്ച. അപ്പം അതങ്ങോട്ട് വരുത്തിയാൽ തന്നെയാണ് നമ്മളെ ഒരു ചപ്പാത്തി ആണെങ്കിലും പൂരി ആണെങ്കിലും എന്താണെങ്കിലും ആ ഒരു കുഴക്കലിലാണ് കേട്ടോ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനും വേണ്ടി ഈ ഒരു ആട്ടപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നല്ല പോലെ മല്ല് കെട്ടണം കേട്ടോ, എന്നാലേ തന്നെ നന്നാകുള്ളൂ. അപ്പം ഞാൻ ഏതായാലും കുഴച്ച് മറിച്ചെടുത്തിട്ട് ഇത് ഇത്ര ആക്കി വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാനും റെസ്റ്റിന് വെക്കാനൊന്നും നമുക്ക് നേരമില്ല, വേഗം അടുത്ത പണിയിൽ നോക്കട്ടെ ചേച്ചി. ഇനിയിപ്പോൾ ഏതായാലും ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഉരുളകളാക്കി എടുക്കട്ടെ. ഞാനിങ്ങനെയാണ് കേട്ടോ ഉരുളകളാക്കുക, രണ്ട് ഒരു പീസ് രണ്ട് വിഭാഗമാക്കിയിട്ട് പിന്നെ ഇതാക്കണ ഒരു നിവർത്തി അങ്ങോട്ട് വെക്കും കേട്ടോ. ഇതിനെ പാമ്പ് പോലെ ഉണ്ടാക്കിയെടുത്താൽ എളുപ്പമാണ് കേട്ടോ, ഒരേ ലെവൽക്കും കിട്ടും. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചപ്പാത്തിക്കാണെങ്കിലും ഇതങ്ങനെ തന്നെയാകല, അതിൻ്റെ ഉരുളകൾ പിടിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഒന്ന് നിവർത്തി നീട്ടി വലിച്ചിട്ട് ഞാനാണ്ട് ഉരുട്ടിയെടുക്കും കേട്ടോ. നിവർത്തി എടുക്കലാണ് അതിനെ. എത്ര ചെറുതാണെങ്കിലും അതിനെങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയാണ്ട് നിവർത്തിയെടുക്കും. എന്നിട്ട് അതിൻ്റെ പകത്തിനൊത്തിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറിക്കുമ്പോൾ അതിൻ്റെ കണക്ക് ഷേപ്പ് ആയിക്കാരം കേട്ടോ, ഒരേ ലെവലിലേക്ക് ആയിക്കാരം അതിൻ്റെ ഉണ്ടകളൊക്കെ വരിക കേട്ടോ. നല്ല ഉഷാറായിട്ട് വരും. എനിക്കാണെങ്കിൽ പാത്രത്തിലിട്ട് കുഴച്ചാൽ എങ്ങനെ ആയാലും ഒരു സുഖം കിട്ടൂല കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരു വീതരമിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വീതരം നല്ലപോലെ ക്ലിയറാക്കി വെക്കണം, അതൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണം. അത് ചളിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉറപ്പ് വരുത്തിയിട്ട് വേണം വീതനമങ്ങൾ ഇങ്ങോട്ട് പരത്താനായിട്ട് കേട്ടോ. വീതനമ പരത്തി നല്ല സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഏതായാലും വീതനമ പരത്താൻ നിൽക്കണില്ല, ഞാനിതാ പ്രസ് എടുത്തോണ്ട് നിൽക്കണം. ഇതാണല്ലോ എളുപ്പം, കുറച്ചും കൂടി എളുപ്പമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെ തേടി തിരഞ്ഞ് പോയാലും തേടി നടക്കണത് എന്താ വെച്ചാൽ എളുപ്പപ്പണികളാണല്ലേ, നുറുങ്ങു വിദ്യകളാണ് നമ്മളെപ്പോഴും തേടി തിരഞ്ഞു നോക്കി നടക്കണത് അല്ലേ. പെട്ടെന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റോട് ഇന്ന തന്നെ പണികൾ എടുക്കുക, അതൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുക്കണത്. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യാൻ നിന്നാൽ ഇത് തന്നെയാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറി, പെട്ടെന്ന് എങ്ങനെ വീട് ക്ലീൻ ചെയ്യാം, പെട്ടെന്ന് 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 കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നില്ല പരിപാടികളാണ്. പിന്നെ ഇതാക്കണ എത്രയും വേഗം നമ്മൾ പണിയെടുക്കാൻ പറ്റണതോ അത്രയും ഉഷാറായിട്ട് അങ്ങോട്ട് നിൽക്കൂലേ നമ്മൾ. അപ്പോൾ എല്ലാ പണികളും പെട്ടെന്നാണ് തീർത്തിട്ട് ഇതാ ജോലിക്ക് പോകാനുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ. വെറുതെ ഫോണുമൊക്കെ തോണ്ടി കുത്തിരിക്കാനാണ്. വെറുതെ ഈ ഒരു പണികൾ ഇത് ചത്തെട്ടി പണിയെടുക്കാറില്ല. അപ്പം അങ്ങനെയൊക്കെ പണിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനും തന്നെ കുറേ ചില ദിവസങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. എല്ലാ വേഗം പണിയൊക്കെ ഒരുക്കിയിട്ട് പിന്നെ ഇങ്ങനെ കുറേ നേരം ഫോണുമ്മ തോണ്ടും. പിന്നെ എനിക്ക് എൻ്റേതായ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങനെയാണ് സമയം പോണത്. അപ്പോൾ സമയം അങ്ങനെ പോയിക്കോട്ടെ. നമ്മളെ പൂരി ഇതാക്കണ ഒന്നും രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ചുട്ടെടു ഛേ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രസ്സാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഞാനൊക്കെ പ്രസ് ഇതാ ആദ്യം താഴത്തുനിന്നൊക്കെ താത്താൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ വാങ്ങിക്കൊടുന്നത്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിയ പ്രസ്സ്. അപ്പോൾ അതിൻ്റെ പശയും പോയി. ഏതായാലും അത് ഒട്ടിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം ഇപ്പോൾ പത്തിരി ചൂടാനാണെങ്കിലും ഇപ്പോൾ പൂരി ചൂടാനാണെങ്കിലും ഒക്കെ ഞാൻ ഈ പ്രസ്സിലാണ് കേട്ടോ. അമർത്തിയാൽ മതിയല്ലോ. അപ്പം ചിലതൊക്കെ ഞാൻ കണ്ടിരിക്കണ് ഈ പാത്രം വെച്ചിട്ട് പരത്തണില്ലേ. അപ്പം ഞാൻ അതേതായാലും നോക്കിയിട്ടില്ല. ഇപ്പം നമ്മളടുത്ത് ഇതാ പ്രസ് ഉണ്ടല്ലോ, ഇപ്പോൾ അതിനായിട്ട് ഇങ്ങനെ തുനിയണ്ടാന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പം നമ്മളെ പൂരി ഇതാക്കണ ഉഷാറായിട്ട് ഇങ്ങോട്ട് വന്നിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ പൂരീൻ്റെ ലെവൽ കേട്ടോ. ഇതാണ് സൂപ്പർ പൂരി. നല്ല ഒരു കരികരിപ്പുണ്ടാവും കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളാ റവയൊക്കെ ചേർത്തോണ്ട് ഒരു കുരു ഒരു തരിതരി പോലെ അല്ല, ഒരു കരികരിപ്പുണ്ടാവും. ഒരു നല്ല രസമുണ്ട് തിന്നാനായിട്ട്. ഇങ്ങനെ ഒരു ലേസൊക്കെ തിന്നണ പോലെ തിന്നാനായിട്ട് നല്ല രസം. നല്ല ചൂടുള്ള ചായയും കട്ടൻ ചായ ഉണ്ടല്ലോ, അതും ഈ ഒരു പൂരിയൊക്കെ കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാട്ടോ. കറിയും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ മക്കൾക്ക് കറി വേണമല്ലോ. അപ്പോൾ കറിക്ക് ഞാൻ ഇതാക്കണ കിഴങ്ങ് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തൊലി കളഞ്ഞൊക്കെ കിഴങ്ങ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പണി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പണി തന്നെ നോക്കി നിന്നിട്ട് കാര്യമല്ല. നമുക്ക് ആ ഒരു ഞാൻ പറഞ്ഞില്ലേ സമയം ലാഭം നോക്കണമല്ലോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കിഴങ്ങ് ഇതാക്കണ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിക്കണ്. പിന്നെ അയക്കില്ല ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ നന്നാക്കണ പരിപാടിയുണ്ട്. അപ്പോൾ രാത്രി ഞാൻ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, ഭയങ്കര മടിയെന്ന്. അപ്പോൾ ഈ സ്കൂളും കാര്യങ്ങളും പണിയൊന്നും ഇല്ലെങ്കിൽ ഇതാക്കണ എനിക്കും ഭയങ്കര മടിയായിക്കാരം കേട്ടോ. ചിലപ്പം പാത്രം കഴുകാൻ തന്നെ രാത്രി ഭയങ്കര മടിയില്ല കാര്യത്തിലേക്കാരം. അപ്പോൾ ഞാൻ ഏതായാലും ഇന്ന് ഇതാക്കണ നേരം വൈകി നീച്ചല്ല, അപ്പോൾ ആക്കം പോലൊക്കെ മതിയല്ലോ.
ആ തുണീന്റെ അടിയിൽ കൂടെയാണോ?
പിന്നെ ഉച്ചക്കിൽ ഇതാക്കണ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചൊരു സമാധാനത്തിലാണ് കേട്ടോ.
കൊറേ തുണി അതും ഇതൊക്കെ ഇട്ടിക്കണ്.
അപ്പോൾ നമ്മളെന്താ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതൊക്കെ നല്ലൊരു ഇഷ്ടമുള്ള പരിപാടിയാണല്ലോ അല്ലേ? ഏത് ചോദിച്ചാൽ എവിടേക്കെങ്കിലൊക്കെ പോകുക, പുറത്തേക്ക് പോകുക, കല്യാണത്തിന് പോകുക, സൽക്കാരത്തിന് പോകുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ സ്വന്തം വീട്ടിൽ ഇതാക്കണ വെപ്പും വേണ്ട, കുടിയും വേണ്ട, വൃത്തിയാക്കും വേണ്ട, പാത്രം കഴുകും വേണ്ട. അതാണ് കേട്ടോ വല്ലാത്തൊരു ഇടങ്ങേറ്. പാത്രം കഴുകാന്ന് വെപ്പും കുടിയും കാര്യം മാത്രമല്ല, ഇതൊക്കെ പാടെ വെച്ചുണ്ടാക്കിയ പാത്രം കഴുകാനാട്ടോ ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് പാത്രം കഴുകുക എന്നുള്ളത് ഭയങ്കര മടിയാണ്. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകുക അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ എനിക്ക്. അത്രയും പാത്രം നമുക്ക് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ ബാജിക്കറി ഉണ്ടാക്കാൻ പോകുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഇതൊക്കെ അടുപ്പത്ത് വെച്ച് അതൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ സംഭവം ഇതാക്കണ ഒരു നാലല്ലി അവിടെ കറിവേപ്പിൻ്റെ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടുവരാൻ മടിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നമ്മളെ വലിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു വലിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടാണ്ട് ഇത്തിരി ഉപ്പിട്ടാണ്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി തന്നെയാണിത്. അപ്പോൾ ഈ ഒരു പൂജി പൂരിക്ക് ഇതാണ് കേട്ടോ നല്ലത് കറി. ആ ചുവന്ന കറീനെക്കാട്ടിലും നല്ലൊരു കറി ഈ ഒരു മഞ്ഞക്കറി തന്നെയാണ് കേട്ടോ. ഈ കിഴങ്ങിൻ്റെ ഒരു കറി തന്നെയാണ്. അപ്പോൾ കുറച്ച് പരിപ്പിൻ്റെ കറിയാണെങ്കിലും ഉഷാറാണ് കേട്ടോ. ഈ ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ പരിപ്പിൻ്റെ കറി രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ പറയില്ലേ വാട്ടൽ കുറച്ച് കൂടുതലായി പോയോ എന്നൊരു സംശയം ഉണ്ടെന്ന്. സംശയം മാത്രമല്ല കേട്ടോ, കുറച്ച് വാട്ടൽ കൂടുതലായി പോയിക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു പണി എടുക്കാൻ പോയിക്കണ് കേട്ടോ. അപ്പോൾ ഇത് കരിയണ മട്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഓഫാക്കി വെച്ചതേന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാടിക്കഴിഞ്ഞാൽ നമ്മളെ കിഴങ്ങ് ഞാൻ നന്നായിട്ടൊന്ന് കുത്തി അടച്ചെന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ കടന്നോട്ടെ വെച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ ആ പച്ചമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് വേകണ വരെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡിയാവും. ഇനിയിപ്പോൾ വറവിടാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതും അങ്ങനെ ആക്കി. പിന്നെ നമ്മളെ പൂരി അങ്ങനെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. ഇത്തിരി പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് കഴുകണുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വെള്ളം കുടിച്ചു കേട്ടോ. ഈ വെള്ളം കുടിക്കാൻ മറന്നതായിരുന്നു. അത് ചൂടാക്കി ചൂടാറി കഴിഞ്ഞേരം വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി പാത്രം കഴുകാനുണ്ട് പറഞ്ഞില്ല, അതൊന്ന് കഴുകണം, വെള്ളം കുടിക്കണം, പൂരി കറി ഉണ്ടാക്കണം, അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ ആയാൽ പിന്നെ കയ്യിനും കാലിനും ഒഴിവുണ്ടാവില്ല, ഭയങ്കര പണി തന്നെ കാരണം. പക്ഷേ പുറത്തത്തെ പണിയൊന്നുമല്ല കേട്ടോ, നമുക്ക് വേറെ ഒരാൾക്ക് എടുത്തു കൊടുക്കണ പണിയല്ല. അപ്പോൾ ഇതിലും ഇതാക്കണ നമുക്ക് സന്തോഷമാണല്ലോ അല്ലേ, ഓൽക്കും ഇങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറം നോക്കുകയാണെങ്കിൽ ഓരും ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ ഒരു സന്തോഷിപ്പിക്കൽ നല്ലതല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലും ഇടയ്ക്കിലെങ്കിലൊക്കെ ഇതാക്കണം, നിങ്ങൾ പുറത്ത് കൊണ്ടുപോകുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ നല്ല രസമുള്ള ഒരു പരിപാടിയാണല്ലോ. നമ്മൾ ഈ അടുക്കളയിൽ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോൾ നമുക്കും തന്നെ ഒരു ബോറടി ഉണ്ടാവും കേട്ടോ. നമ്മളായിട്ട് സ്വയം അങ്ങനെ അവിടെ ഇറങ്ങി പോകുമൊന്നുമില്ല, എല്ലാ തുണക്കാരടുത്തേക്ക് അത് അവിടേക്ക് ഇവിടേക്കെന്നും പറഞ്ഞിട്ട് പോകുമൊന്നുമില്ല. നമ്മളിതാ എപ്പോഴും ഇവിടെ ഉണ്ടാവൂലേ, ഈ ഒരു അടുക്കളയിൽ കൂടെ അകത്തു കൂടെ റൂമിൽ കൂടെ മാറാലൊക്കെ തട്ടി അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടാവൂലേ നമ്മൾ. നമ്മളെ പണി അതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഒന്നും നമുക്ക് എടുക്കാനുമില്ല.
അങ്ങനെ ഒരു ഗ്ലാസ് ജീരകവെള്ളം ഉണ്ടാക്കിയതാട്ടോ. അതൊക്കെ നിന്ന് കുടിച്ച് ഇളം ചൂടായിരുന്നു കേട്ടോ, മറന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചായ വെച്ചപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മുക്കിയതാണ് കേട്ടോ. അപ്പോൾ കുടിക്കാൻ മറന്നാൽ പിന്നെ പിറ്റേന്നൊക്കെ മറക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ വേഗം എടുത്ത് വെച്ചു. അപ്പോൾ വെറും വയറ്റിൽ കുടിക്കേണ്ടതല്ലേ, അപ്പോൾ അതൊന്ന് കുടിച്ച് കൂട്ടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ പൂരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് ചുടാനായിട്ട് അത് എടുക്ക ഇടാനായിട്ട് പാത്രം ഞാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് അപ്പുറത്തെ പ്ലേറ്റിലും ഇപ്പുറത്തെ പ്ലേറ്റിലൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ വെള്ളം കൂടി കഴിഞ്ഞപ്പോൾ നമ്മളെ പൂരിയും കറിയായിട്ടുണ്ട്. ഇനി ലാ ഫസ്റ്റ് ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് ചായ കുടിക്കട്ടെ. ഇന്നിപ്പോൾ കുറച്ച് മെഷീൻ ഇരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോൾ പോകാൻ നേരത്താണ് കുളിച്ചിട്ടാണ് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്, കല്യാണത്തിന് പോയാൽ മതിയല്ലോ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിതാണ് മൂന്ന് പൂരിയും ഒരു നല്ല ചൂടുള്ള ചായയും അപ്പം നമ്മളെ കറിയൊക്കെ എടുത്തിട്ട് ഞാൻ കൊലയുമ്പോൾ വന്നിരിക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാണ് മക്കൾ കുട്ടികളൊക്കെ നീച്ച് പല്ലേപ്പ് ചായ കുടി അങ്ങനെ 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 നടക്കുന്നുണ്ട്. കുളി തേവാരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓലെന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ പണി കഴിഞ്ഞാണ്ട് ഇതാക്കണ ചായ കുടിക്കാൻ കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ നല്ലൊരു വെയിലുള്ള ദിവസമാണ്. അപ്പോൾ കോഴികളൊക്കെ മതിൽമ കയറിയാണ്ട് ഇങ്ങനെ വെയിൽ കൊണ്ട് ഓലെ ഇതാക്കണ കുളിക്കണ പരിപാടിയാന്ന് തോന്നണ ഓല്. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ സമയമല്ലല്ലോ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സമയമല്ലേന്ന്. പിന്നെ ഉടുപ്പുണ്ടായിരുന്നില്ല, അത് പകുതി അടിച്ചിട്ടുള്ളേന്ന്. അപ്പം അങ്ങനെ അതൊക്കെ അടിച്ച് ഇതാക്കണ ഒരു പത്തര പതിനൊന്ന് മണിയോട് അടുത്തിട്ട് നമ്മൾ കല്യാണത്തിന് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താലികെട്ടിനെ കാരണം കാണാനൊന്നും നമുക്ക് കഴിയൂല നല്ല ഉറപ്പുണ്ടായിരുന്നു. നല്ല പൊരും വെയിൽ, പെരും വെയിലായിരുന്നു, മഴേൻ്റെ ഒരു ഇതന്നെയല്ല. അപ്പോൾ നല്ല ഈ നീലാകാശം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണനും ഉണ്ണിമോളും ഇതാക്കണ് ഒതായി ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിനാണ് കേട്ടോ പോരുന്നത്. അച്ചമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓലപ്പം പോരാ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളുമാണ് വണ്ടിയുമുള്ളത്. അപ്പോൾ ഓലെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നാണ്. ഭയങ്കര വെയിൽ കാരണം ഭയങ്കര വെയിലാണ്. നമുക്ക് പൊതുവേ വെയിൽ തട്ടാൻ വെച്ചാട്ടോ. അപ്പോൾ മൈഗ്രെയിൻ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെയിൽ തട്ടാകുമ്പോൾ നമുക്ക് തലവേദന എടുത്തോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിതാ കല്യാണം വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു കുടുംബക്കാരെ കല്യാണം ഉണ്ടാവും. നാത്തൂൻ്റെ വകയത്തൊരു കുടുംബക്കാരെ കല്യാണമാണ്. നമ്മൾ തൊട്ടടുത്തായതുകൊണ്ട് പോകൽ പോകാതൊക്കെ ഒരു മോശമാണല്ലോ. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോന്ന് നമ്മൾ വണ്ടിയൊക്കെ ഇതാക്കണ ഓരോ ഓരത്ത് സൈഡാക്കിയാണ് മൂപ്പര് കല്യാണത്തിന് പോരാൻ നിൽക്കണത്. അതാണ് കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ കണ്ടാൽ പറയില്ലല്ലോ ഓഡിറ്റോറിയം ആണെന്നുള്ളത്. ഒരു മൂന്നാല് ഷട്ടറിലെ പീടിക പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഓഡിറ്റോറിയം അല്ലേ. അവിടെ നിൽക്കണ പച്ചസാരി കൊടുത്ത നമ്മളെ വലിയ നാത്തൂനാണ് കേട്ടോ. മൂപ്പരെ പെങ്ങളാണത്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരികയെന്ന്. അപ്പോൾ ഇതാണ് ചെക്കനും പെണ്ണൊക്കെ. അപ്പോൾ എല്ലാവരും കല്യാണം നമ്മൾ ചെന്നപ്പോൾ തന്നെ കാലികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് കല്യാണത്തിന് വന്നു എന്ന് അറിയിക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ അറിയാത്ത ഒരാൾക്കാരൊക്കെ ആവുമ്പോണ്ടല്ലോ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു സുഖം ഉണ്ടാകലില്ല. അറിയണവരാണെങ്കിൽ രസമാണല്ലോ വീഡിയോ എടുക്കാനായിട്ട്, എല്ലാവരോടും വർത്താനം പറയാനായിട്ട്. അപ്പോൾ നമ്മളെ കുടുംബ കുടുംബക്കാരായിട്ട് ഇതാകണ തറവാട്ടിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. ഇളച്ചനും മൂത്തച്ഛനും കുട്ടികളും മക്കളും ഒന്നായിട്ട് ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചോറുന്നായിരുന്നു. വലിയ വർത്താനം പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ കണ്ണന് ഇതാകണം ഉണ്ണിമോൾ ഞങ്ങൾ മൂന്ന് എല്ലാവരും ചോറുന്നാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബിരിയാണി എന്ന് നല്ല ഉഷാറായിട്ട് കുറേ ദിവസം കൂടിയിട്ടൊന്ന് കല്യാണം കൂടിയതാണ്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ തിന്ന് പിന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഓഡിറ്റോറിയം ഇങ്ങനെ ആയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചോറൊന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ സമയം നോക്കി ഇതാകണ് പതിനൊന്നേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. പന്ത്രണ്ട് മണിയും കൂടി ആയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ സമയം നോക്കണത് കേട്ടോ. അപ്പോൾ ഇത്ര നേരത്തെ നമ്മൾ ചോറീറ്റൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു കുറേ ആൾക്കാരുണ്ടാകുമ്പോണ്ടല്ലോ കുറേ സമയമായ പോലെയാണ്, രണ്ടണി മൂന്നണിയൊക്കെ ആയ പോലെയാണ് തോന്നുക. അങ്ങനെ ഇതാക്കണ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ അമ്മേനോടൊക്കെ വർത്താനം, അമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അമ്മ ഉണ്ടായിരുന്നു, മൂത്തച്ചി ഉണ്ടായിരുന്നു, അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പോന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അമ്മയൊക്കെ ഇതാക്കണ ഫോട്ടോത്തിൽ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് രണ്ടമ്മമാരും. അപ്പോൾ ഇവരൊക്കെ ഫോട്ടോ എടുത്ത് കുറച്ചേ ഫോട്ടോ എടുത്തിട്ടുള്ളൂ, നമ്മളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതാക്കണ ആങ്ങളുടെയും പെങ്ങളെയും വക കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് പിന്നെ ഒരുങ്ങി കെട്ടി ഇറങ്ങിയാൽ പിന്നെ ഫോട്ടോ എടുക്കൽ അത് നിർബന്ധമല്ല കാര്യമാണ്. അപ്പോൾ ഇതാക്കണ ഉടുപ്പടിച്ചത് ഇങ്ങനെയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വലിയൊരു അടിക്കാരത്തി അല്ലെങ്കിലും ഏറെക്കുറെ ഇതാക്കണ ഫോണിലൊക്കെ നോക്കിയിട്ട് നമ്മളെ മോഡലൊക്കെ ഇങ്ങോട്ട് കാണിച്ചു തന്നാൽ അമ്മ അതിലേക്ക് അടിച്ച് കൊടുക്കും കേട്ടോ. നല്ല എനിക്കിഷ്ടമാണ് അങ്ങനെ അടിച്ച് കൊടുക്കാനായിട്ട് മോഡൽ ഡ്രസ്സ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ സമയം പോകാനൊന്നും വലിയ പണിയൊന്നുമില്ല. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് പോയിട്ടുണ്ട്. ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.